ആശാവർക്കർമാരുടെ ഈ ഒരു ഐതിഹാസികമായ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹോദരിമാരെയും ആദ്യമേ തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. സെക്രട്ടേറിയറ്റിന്റെ ഈ കവാടത്തിൽ ഒരുപാട് സമരങ്ങൾ ഇതിനു മുമ്പ് നടന്നിട്ടുള്ളതാണ്. പലപ്പോഴും ആ സമരങ്ങളെല്ലാം കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന സമരങ്ങളാകാനാണ് സാധ്യത. പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയുടെ ഒന്നും പിൻബലമില്ലാതെ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 28 ദിവസക്കാലം തുടർച്ചയായ ഒരു സമരം നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും സുദീർഘമായി സമരം നടത്താൻ സാധിക്കുന്നതന്നെ നിങ്ങൾ ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങളുടെ ജെന്യുവിനിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സമരത്തോട് സർക്കാർ കാണിക്കുന്ന സമീപനം അതൊരു ജനാധിപത്യ ഭരണകൂടത്തിനും യോജിച്ച സമീപനമല്ല. 28 ദിവസമായി നിങ്ങളിവിടെ സമരത്തിലിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളാരും വഴി തടയാനോ റോഡ് തടയാനോ വാഹനങ്ങൾ തകർക്കാനോ ഒന്നിനും പോയിട്ടില്ല. നിശബ്ദമായിട്ടുള്ളൊരു സമരമാണ്, ജനാധിപത്യപരമായൊരു സമരമാണ്. ആ സമരം നടത്തുന്ന ആളുകളെ സംസാരിക്കുക എന്നുള്ളത് ഒരു ഭരണകൂടത്തിന്റെ പ്രാഥമികമായ ബാധ്യതയാണ്. നിങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് രണ്ടാമത്തെ കാര്യം. പക്ഷേ സമരം ചെയ്യുന്നവരുമായിട്ട് ഒരു ചർച്ച പോലുമില്ല എന്നൊരു സമീപനം എങ്ങനെയാണ് ഒരു ജനാധിപത്യ ഭരണകൂടത്തിന് ഭൂഷണമാവുക? പ്രത്യേകിച്ചും കേരളം ഭരിക്കുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ഇതുപോലെയുള്ള ധാരാളം സമരങ്ങൾ നടത്തിയിട്ടുള്ള പാർട്ടിയാണല്ലോ. ഇങ്ങനെയാണോ സമരങ്ങളോട് അതാത് കാലഘട്ടങ്ങളിലെ ഗവൺമെന്റുകൾ സ്വീകരിച്ച സമീപനം? എത്രയോ പ്രാവശ്യം കേന്ദ്ര ഗവൺമെന്റിനായ ഡൽഹിയിൽ സമരമുണ്ടായിട്ടുണ്ട്. ആ സമരങ്ങളൊന്നും ഇതുപോലെ സമാധാനപൂർണമായിട്ടുള്ള സമരങ്ങളൊന്നുമായിരുന്നില്ല. കലാപം ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള സമരങ്ങളായിരുന്നു. എന്നിട്ട് പോലും ആ സമരം നടത്തിയിട്ടുള്ള ആളുകളെ ചർച്ചയ്ക്ക് വിളിക്കാൻ, പല സന്ദർഭത്തിൽ ചർച്ചയ്ക്ക് വിളിക്കാനും സംസാരിക്കാനും തയ്യാറായിട്ടുള്ള ഗവൺമെന്റാണ് കേന്ദ്ര സർക്കാർ. അതൊരു ജനാധിപത്യ മര്യാദയാണ്. ആ ജനാധിപത്യ മര്യാദ കാണിക്കുക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റ് സ്വീകരിക്കേണ്ട പ്രാഥമികമായ സമീപനം. നിർഭാഗ്യവശാൽ കേരളത്തിലെ ഗവൺമെന്റ് അത്തരം ജനാധിപത്യപരമായ മര്യാദ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. രണ്ടാമത്, ഒരു സമരം നടത്തുന്ന ആളുകളോട് ഇങ്ങനെയാണ് ഒരു ഗവൺമെന്റ് പെരുമാറേണ്ടത്? ഇവിടെ ഈ വലിയ വെയിലത്തും നിങ്ങൾ വെയിൽ കൊണ്ടിരിക്കേണ്ടി വരുന്നത് കേരളത്തിലാണ്. കേരളം വിട്ടുകഴിഞ്ഞാൽ ഇങ്ങനെ സമരം ചെയ്യുന്ന ആളുകളോട് ശത്രുതാപരമായൊരു സമീപനം ഒരു ഗവൺമെന്റ് സ്വീകരിക്കില്ല, ഒരു ഗവൺമെന്റ് സ്വീകരിക്കില്ല. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, മഹാരാഷ്ട്രയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കർഷകന്മാരുടെ സമരമുണ്ടായപ്പോ കർഷകന്മാരുടെ ലോങ് മാർച്ച് നടന്നു മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിലെ പല ഭാഗത്ത് കർഷകന്മാര് ബോംബെ കേന്ദ്രമാക്കിക്കൊണ്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് വലിയ പദയാത്രകൾ സംഘടിപ്പിച്ചു. അന്ന് ഫട്നാവിസിന്റെ ഗവൺമെന്റ് അവരുമായിട്ട് ചർച്ച നടത്തി ആ കർഷകന്മാർക്കെല്ലാം തിരിച്ചവരെ വീട്ടിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള ട്രെയിനിന്റെ ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടാണ് അവരെല്ലാം യാത്ര ചെയ്യിച്ചത്. അതൊരു ഗവൺമെന്റ് മര്യാദയാണ്. കേരളത്തിലെ ഗവൺമെന്റ് നിങ്ങൾക്ക് വണ്ടിക്കൂലിയും വേണ്ട, പക്ഷെ ഒരു സമരം ഇരിക്കുമ്പോൾ വെയിലും മഴയും കൊള്ളാതെ ഇരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയല്ലേ? എപ്പോ മുതലാണ് സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം ഇരിക്കുമ്പോ ഇവിടെ താർപ്പായ വലിച്ചു കെട്ടാൻ പാടില്ല എന്ന് തിട്ടൂരം എപ്പോൾ ഉണ്ടാക്കിയതാണ്? അങ്ങനെ നാം ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ആശാവർക്കർമാർ സമരം നടത്തുമ്പോൾ മാത്രം ഇവിടെ പന്തല് കെട്ടാൻ വേണ്ടി പാടില്ല എന്ന് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? സർക്കാർ ഉത്തരവുണ്ട് എന്നാണ്. ഈ കോടതി ഉത്തരവ് പരസ്യമായി ലംഘിച്ചുകൊണ്ടാണല്ലോ കൊല്ലത്ത് പാർട്ടി സമ്മേളനത്തിന് വേണ്ടി ഫ്ലക്സുകളും ബോർഡുകളും ഉയർത്തിയത്. അതെന്തായാലും കാണാതെ പോകുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ടും സമരത്തെ നേരിടുന്ന രീതി അതൊരു ജനാധിപത്യ വിരുദ്ധമാണ്. സർക്കാരിന് ആശാവർക്കർമാരോട്, ആരോഗ്യ പ്രവർത്തകരോട് ഏതെങ്കിലും തരത്തിൽ അനുഭാവമുണ്ടെങ്കിൽ 28 ദിവസക്കാലം ഇങ്ങനൊരു സമരം മുമ്പോട്ട് പോകാൻ പാടില്ലായിരുന്നു. കാരണം കേരളം എപ്പോഴും പറയും, നമ്മളെല്ലാവരും പറയുന്നത് കേരളം പല രംഗത്തും പുറകോട്ട് പോകുമ്പോഴും ആരോഗ്യരംഗത്ത് കേരളം ഒന്നാം നമ്പറാണ് എന്ന് ആവർത്തിച്ച് പറയുന്ന ഒരു ഗവൺമെന്റാണ് നമ്മുടെ ഗവൺമെന്റ്. ആ അവകാശവാദത്തിൽ സത്യമുണ്ടോ കളവുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അതിന് അവകാശവാദം നാം ഉന്നയിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം നമ്പറാണെങ്കിൽ, ഒന്നാമതെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കേരളം ആദ്യമായിട്ടും അവസാനമായും കടപ്പെട്ടിരിക്കുന്ന വിഭാഗം ആശാ വർക്കർമാരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല. അങ്ങനെയുള്ള ഒരു ആൾക്കാർ അവരുടെ ജീവിത പ്രയാസങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു സമരം ചെയ്യുമ്പോൾ ആ സമരത്തോട് അനുഭാവപൂർണമായിട്ടുള്ള സമീപനം സ്വീകരിക്കാത്തത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഒരു ജനാധിപത്യ ഭരണകൂടത്തിനും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. ഇവിടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ സമരത്തിലുള്ള ആളുകൾ ഉന്നയിച്ചു. ആ ആവശ്യങ്ങൾ ഗവൺമെന്റ് പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ ദിവസക്കൂലി വർധനവ് അതിനെ സംബന്ധിച്ച ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. കൂലി വർദ്ധിപ്പിക്കുമെന്നത് ഞാൻ മനസ്സിലാക്കുന്ന LDFന്റെ തന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ, ആ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒരു കാര്യം പ്രാവർത്തികമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആരെങ്കിലും സമരം നടത്തിയാൽ അവരെ എന്തിനാണ് ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത്? അവരെ എന്തിനാണ് കളിയാക്കുന്നത്? എന്തുകൊണ്ടാണ് ആ വാഗ്ദാനം പാലിക്കാൻ തയ്യാറാകാത്തത്? പാലിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള വാഗ്ദാനം നിങ്ങളോട് ആരാ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്? കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ആശാ വർക്കർമാരോട് ഈ വാഗ്ദാനം നൽകിയത് LDF ആണല്ലോ. നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കില്ല എങ്കിൽ 2016 കഴിഞ്ഞ് ഇപ്പൊ 2024 2025. ഈ 2025 ഇത്രയും വർഷക്കാലം, 5-8 വർഷക്കാലമായിട്ട് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കാത്തൊരു കാര്യം നിങ്ങൾ എന്തിനാണ് പറയാൻ വേണ്ടി പോയത്? മാത്രമല്ല, ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റാണ് ചെയ്യേണ്ടത് എന്നാണിപ്പോ ആരോഗ്യവകുപ്പ് മന്ത്രിയും സർക്കാരും പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റോട് ചോദിച്ചിട്ടാണോ നിങ്ങൾ പ്രകടന പത്രികയിൽ 21,000 രൂപ ഓണറേറിയം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞത്? കേന്ദ്ര ഗവൺമെന്റോട്, കേന്ദ്രത്തിലെ BJPയോട് ചോദിച്ചിട്ടാണോ LDFന്റെ പ്രകടന പത്രികയിൽ കൂലി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്? നരേന്ദ്രമോദി ഗവൺമെന്റ് പണം തരുമെന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ ഈ വാഗ്ദാനം നൽകിയത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയണം, കേന്ദ്ര സർക്കാർ അനുവദിച്ചാൽ, കേന്ദ്ര സർക്കാരിന്റെ സഹായമുണ്ടെങ്കിൽ ഞങ്ങൾ ഓണറേറിയം വർദ്ധിപ്പിക്കും എന്നല്ലല്ലോ നിങ്ങൾ പ്രകടന പത്രികയെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പ്രകടന പത്രികയെ പറഞ്ഞത് LDF government തീരുമാനിക്കുമെന്നാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ അത് പാലിക്കാൻ ഈ ഗവൺമെന്റ് ബാധ്യതയുണ്ട്. മാത്രമല്ല, ഈ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ആശാ വർക്കർമാരുടെ ഓണറേറിയം തീരുമാനിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് അല്ല. കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത് നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായി ആരോഗ്യ മന്ത്രാലയത്തിന് ഫണ്ട് അനുവദിക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടത്. ആ ഫണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ക്രമാനുഗതമായ വർധനവ്, 2016 മുതൽ 2025 വരെയുള്ള കണക്ക് വീണ ജോർജ് പ്രസിദ്ധീകരിക്കട്ടെ. ക്രമാനുഗതമായിട്ടുള്ള വർധനവ് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് അലോക്കേഷന്റെ പുറകെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ മുതൽക്ക് കേരളത്തിലെ ആരോഗ്യ മന്ത്രാലയത്തിൽ ക്രമാനുഗതമായ ഫണ്ടിന്റെ വർധനവ് കേന്ദ്ര ഗവൺമെന്റ് വരുത്തിയിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഫണ്ട് വർധനവ് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷെ എങ്ങനെ പറയുമ്പോ തന്നിട്ടുള്ള ഫണ്ടിന്റെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുക്കണം. കേന്ദ്ര ഗവൺമെന്റ് 2022 2023ലും സംസ്ഥാന സർക്കാരിനോട് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾ എന്താ അതുകൊണ്ട് കൊടുക്കാത്തത്? നിങ്ങളത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകന്മാർക്ക് കുറച്ചുകൂടി പണം കൂട്ടിക്കൊടുക്കണം, അവർക്ക് കുറച്ചുകൂടി സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം, അങ്ങനെ പറഞ്ഞിട്ട് കുറച്ചുകൂടി സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം, അങ്ങനെ പറഞ്ഞിട്ട് കുറച്ചുകൂടി ഫണ്ട് വേണമെന്ന് നിങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടോ? അങ്ങനെ ആവശ്യപ്പെട്ടിട്ട് കേരളത്തോട് കേന്ദ്ര ഗവൺമെന്റ് പണം തരുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് കേന്ദ്രത്തെ കുറ്റം പറയില്ല. കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത് ആരോഗ്യ മന്ത്രാലയത്തിന് പണം അനുവദിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത് സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. രണ്ട് കാര്യങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത് സംബന്ധിച്ച് സർക്കാരോട് പറഞ്ഞത്. ഒന്ന്, ആരോഗ്യ പ്രവർത്തനങ്ങളുടെ സേവന വേതന വ്യവസ്ഥകളിൽ കാലാനുഗതമായിട്ടുള്ള മാറ്റമുണ്ടാവണം. രണ്ട്, പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. പശ്ചാത്തല സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും ആരോഗ്യ പ്രവർത്തകന്മാരുടെ സേവന വേതന വ്യവസ്ഥകൾ വർദ്ധിപ്പിക്കാനും വേണ്ടി പണം വിനിയോഗിക്കണമെന്ന സർക്കുലർ ഈ സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടില്ലേ? ആ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് എന്താ സാധിക്കുന്നത്? അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാൻ സാധിക്കുന്നത് തരുന്ന പണം ഏതെല്ലാം മേഖലയിൽ വിനിയോഗിക്കണമെന്നുള്ള പൊതുവായിട്ടുള്ള നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ തരാൻ വേണ്ടി സാധിക്കുക. അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട സംസ്ഥാന സർക്കാരാണ്. അങ്ങനെ തീരുമാനമെടുത്തിട്ട് നിങ്ങൾക്ക് ഫണ്ടിന്റെ ഷോർട്ടേജ് ഉണ്ട് എന്നിരിക്കട്ടെ, കേരളത്തിലെ ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകന്മാർക്ക് അലവൻസ് വർദ്ധിപ്പിച്ച്, ഓണറേറിയം വർദ്ധിപ്പിച്ച്, അവരുടെ സേവന വേതന വ്യവസ്ഥകൾ വർദ്ധിപ്പിച്ച് കേരളത്തിലെ റൂറൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് തീർന്നുപോയി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ആവശ്യപ്പെടാം. പക്ഷെ അങ്ങനെ ആവശ്യപ്പെടാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. കാരണം സംസ്ഥാന സർക്കാർ ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള വിനിയോഗം നടത്തുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, നിങ്ങളിത് ഈ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ തലയിലേക്ക് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. കേന്ദ്ര ഗവൺമെന്റ് നിങ്ങളോട് പറഞ്ഞ പല കാര്യങ്ങളും നിങ്ങൾ പാലിക്കാൻ തയ്യാറായില്ലല്ലോ. ഇപ്പൊ 2022 2023 പണം ലാപ്സായി പോയി. ആരോഗ്യമന്ത്രി പറയുന്നത് ലാപ്സായി പോയി പണം കിട്ടണമെന്നാണ്. അതെങ്ങനെയാണ് സാധിക്കുക? അതെങ്ങനെയാണ് ഞങ്ങൾക്കറിയില്ല. നിങ്ങളൊന്ന് പറഞ്ഞത് ഗവൺമെന്റിന്റെ സാമ്പത്തിക ധനവിനിയോഗം എന്ന് പറഞ്ഞാൽ ഒരു സാമ്പത്തിക വർഷത്തിലാണ്. സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് പണം വിനിയോഗിക്കണം. മാർച്ച് മാസം 31-ാം തീയതിക്ക് മുമ്പ് പണം വിനിയോഗിച്ചിട്ടില്ല എങ്കിൽ ആ പണം ലാപ്സായി പോകും. മാർച്ച് മാസം 31-ാം തീയതി അലോട്ട് ചെയ്ത പണം സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടില്ല എങ്കിൽ ലാപ്സായി പോകും. 2022-23 കേരളത്തിലെ ആരോഗ്യ വകുപ്പിന് അനുവദിച്ചിട്ടുള്ള പണം ലാപ്സായി പോയത് കേന്ദ്ര ഗവൺമെന്റ് നിബന്ധനകൾ സംസ്ഥാന സർക്കാർ പാലിക്കാത്തത് കൊണ്ടാണ്. അത് ആശാ വർക്കർമാരുടെ കുറ്റമല്ല, കേരളത്തിലെ ജനങ്ങളെ കുറ്റമല്ല, അത് കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെ പിടിവാശിയാണ്. കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെ പിടിവാശിയാണ് 2002 2023 കേരളത്തിന് കിട്ടിയുള്ള പണം മുഴുവൻ ലാപ്സായി പോയത്. ആ പണം കിട്ടിയാൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാമെന്ന് എന്ത് അടിസ്ഥാനത്തിൽ ആശാ വർക്കർമാരോട് പറയുക? ലാപ്സായി പോയ പണം എപ്പോഴെങ്കിലും കിട്ടുമോ? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, കേരളത്തിലെ ആരോഗ്യ വകുപ്പും സംസ്ഥാന സർക്കാരും ഈ കാര്യത്തിൽ കള്ളക്കളികൾ അവസാനിപ്പിക്കണം. നിങ്ങൾ ആളുകളെ എല്ലാ കാലത്തും വിഡ്ഢികളാക്കാൻ വേണ്ടി സാധിക്കില്ല. എപ്പോഴായാലും എപ്പോഴും കേരള ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടതില്ല. കേരള സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് കേന്ദ്ര സർക്കാരിന് കൂടുതൽ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി ഈ സർക്കാരിന്റെ കൂടെ നിൽക്കാം.
വാങ്ങിത്തരാം. പക്ഷെ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. പാവപ്പെട്ട ആശാ വർക്കർമാരെ തെരുവിലിറക്കി കേന്ദ്രത്തിനെതിരായിട്ട് സമരം നടത്തിക്കാമെന്നുള്ള നിങ്ങളുടെ ധാരണ അത് വിലപ്പോവാൻ വേണ്ടി പോകുന്നില്ല. കാരണം വസ്തുതയും സത്യവും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് പണമില്ലാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പോ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ബുദ്ധിമുട്ടിയെങ്കിൽ കേരളത്തിലെ മറ്റെന്തിനെല്ലാം നിങ്ങൾ പണം ചെലവഴിക്കുന്നുണ്ട്? PSC അംഗങ്ങളുടെയും ചെയർമാന്റെയും ശമ്പളം ഇപ്പോഴല്ലേ കൂട്ടിയത്? 4 ലക്ഷം രൂപയാണല്ലോ PSC ചെയർമാന്റെ ശമ്പളം. പൈസ ഇല്ലാഞ്ഞിട്ടാണോ കൂട്ടിയത്? പണമുള്ളത് കൊണ്ടല്ലേ നിങ്ങൾ കൂട്ടിയത്? 200 കോടി രൂപ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ വേണ്ടി മാറ്റിവെച്ചല്ലോ, പണമില്ലാത്തത് കൊണ്ടാണോ നിങ്ങളത് മാറ്റിവെച്ചത്? അപ്പൊ ആശാ വർക്കർ വേണ്ടി പറയുമ്പോ അതിന് മാത്രം പണമില്ല, ബാക്കി എല്ലാറ്റിനും പണമുണ്ട് എന്ന് എന്ത് സമീപനമാണ്? മറ്റൊന്ന്, സമരം ചെയ്യാൻ ഞങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നാണ് കേരളത്തിലെ ഒരു പാർട്ടി ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ സമരമൊന്നും ഒരു പാർട്ടിയുടെയും കുത്തകയല്ല. ചില കൊടികൾ പിടിച്ചാൽ മാത്രമേ സമരമാവുകയുള്ളൂ, ചില പേരുണ്ടെങ്കിൽ മാത്രമേ സമരമാവുകയുള്ളൂ, ചില നേതാക്കന്മാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ചാൽ മാത്രമേ സമരമാവുകയുള്ളൂ. അങ്ങനെ ഒരു ധാരണ കേരളം ഭരിക്കുന്ന പാർട്ടിക്കുണ്ടെങ്കിൽ അത് മാറിപ്പോയിരിക്കുന്നു. ആ കാലഘട്ടമെല്ലാം മാറിപ്പോയിരിക്കുന്നു. സമരത്തിന്റെ കുത്തക ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നൊന്നും ആരും വിചാരിക്കണ്ട. സംഘടിതരും അസംഘടിതരുമായിട്ടുള്ള കേരളത്തിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ പല രംഗത്ത് പ്രവർത്തിക്കുന്നവർ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു പക്ഷേ രാഷ്ട്രീയമുണ്ടാകും, എല്ലാവർക്കും ഓരോ രാഷ്ട്രീയമുണ്ടാകും. ആ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് സമരം ചെയ്യുന്നവരെ അപമാനിക്കാൻ വേണ്ടി തയ്യാറാകരുത്. അതുകൊണ്ട് ഈ സർക്കാർ ചെയ്യേണ്ടത് ഈ പാവപ്പെട്ട ഈ ആശാ വർക്കർമാരെ അപമാനിക്കുന്ന സമീപനം, അവഹേളിക്കുന്ന സമീപനം അത് അവസാനിപ്പിക്കാൻ തയ്യാറാകണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു കേരളത്തിൽ നിങ്ങൾ എന്ത് തൊഴിലാളി വർഗ പാർട്ടിയാണ്? സമരം ചെയ്യുന്ന തൊഴിലാളികൾ അവരേതു പാർട്ടിയോ ആവട്ടെ, അവരാവശ്യബന്ധുവാവട്ടെ, സമരം ചെയ്യുന്ന ഒരു തൊഴിലാളി വർഗത്തെ അപമാനിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു തൊഴിലാളി വർഗ പാർട്ടിയാവുന്നത്? എനിക്ക് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ രാഷ്ട്രീയം എന്തെങ്കിലും പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സമരം നടത്തുന്ന വേദിയിൽ വന്ന് രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ കണ്ണു തുറക്കാൻ വേണ്ടി തയ്യാറാകണം. സംസ്ഥാന സർക്കാരിന്റെ കണ്ണു തുറന്നുകൊണ്ട് ഈ സമരത്തോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കണം. കേരളത്തിലെ ഈ സാധാരണക്കാരായിട്ടുള്ള ആശാ വർക്കർമാരോടൊപ്പമാണ് കേരളത്തിലെ പൊതുസമൂഹം. ഇന്നലെ അന്താരാഷ്ട്ര വനിതാ ദിനമായിരുന്നു.